ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ vagamon പോവുകയാണ്. ഞാൻ, വൈഫ്, എൻ്റെ കുട്ടി, വൈഫിൻ്റെ അനിയത്തിയുടെ കുട്ടി, വൈഫിൻ്റെ അനിയത്തി, അവരുടെ അമ്മ, പിന്നെ സനീഷ്, വൈഫിൻ്റെ അനിയത്തീൻ്റെ ഭർത്താവ്. ഇത്രയും പേരാണ് പോണത്.
നമുക്ക്
പൈൻ വാലി, പിന്നെ പോകുന്ന നല്ല നല്ല റൂട്ടൊക്കെ നോക്കണം.
In 5 kilometers, turn right to stay on Pulikkanam, Elappara
എന്തടി
അതിമനോഹരമായ ഒരു മലയിലൂടെയാണ് നമ്മൾ
Road. 5 kilometers, turn
എന്തിരി?
പോകുന്നത്.
right to stay on Pulikkanam,
ആ
എന്താ
Elappara Road.
ഭംഗിയെന്ന് വേറെ തന്നെയാണ്.
അവന് കൊടുക്കടി.
കൊടുക്കാം.
ബൈക്കാരൊക്കെ നല്ല സ്പീഡിലാട്ടോ പോണേ.
അവനാ ഞാൻ പണം വന്നിട്ട്
ഓറഞ്ച് മണം വരും.
നമ്മൾ ഭംഗിയൊക്കെ ആസ്വദിച്ച് പതുക്കെയാണ് നമ്മൾ ഒരു
പിന്നെ എന്ത് മണം വന്നാലും അവന്
എന്നാ പണം വന്നോ അഞ്ചൂര് കൂടെ കൊടു.
40-50 സ്പീഡിലാണ് നമ്മൾ പോകുന്നത്. ഇത് ചുറ്റിനും അധികം വീടൊന്നും ഇല്ലാത്തൊരു ഏരിയ കേട്ടോ.
ഇത് പുളിയാണോ?
വല്ലപ്പോഴും ഒന്നോ രണ്ടോ വീട്.
അവന് കൊടുക്കരുത്, അവന് കൊടുക്കരുത്.
പുളിയാണോ?
കഴിച്ചു പുളിയാണോ?
നിങ്ങളെ
ഏരിയ എവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ vagamon എത്തുന്നതിനൊരു 20 കിലോമീറ്റർ മുന്നിലാണ്.
തിന്നോക്ക്.
സ്ഥലം ശരിക്ക്
മുന്തിരി തിന്നോടി അവൻ? മുന്തിരി തിന്നുവോ?
കണ്ടോ, അടിപൊളിയായിട്ടുള്ള മൊട്ടക്കുന്നൊക്കെ കാണാം.
ഇല്ല, ആപ്പിള് മാത്രോ?
ഇപ്പൊ നമ്മള് അഡ്വഞ്ചർ പാർക്കിലെത്തിയിട്ടുണ്ട്.
vagamon വ്യൂ പോയിന്റ്. ഓ, അമ്മ കോട നോക്കി.
അഡ്വഞ്ചർ പാർക്ക് പിന്നെ ഇവിടെ ഒരു
എടാ, നിന്റെ ചാനൽ എടുത്തിട്ടാ അതിനകത്ത് കോടയൊക്കെ.
വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട്.
വിനീഷേ, ദാണ്ട ഗ്ലാസ് ബ്രിഡ്ജ്.
പിന്നെ പിള്ളേർക്ക് കളിക്കാനുള്ള സെറ്റപ്പ് അങ്ങനത്തെ കാര്യങ്ങൾ ഒക്കെ ഉണ്ട്.
അതൊന്നുമല്ലേ ഗ്ലാസ്.
അപ്പോൾ ഫാമിലിയായിട്ട് വരുന്നവർക്കൊക്കെ നല്ലൊരു യാത്രയായിരിക്കും.
ഇതിപ്പോ അങ്ങ് പോകേണ്ടി വരുമോ തോന്നുന്നു.
റോഡൊക്കെ കല്ലിട്ട് നല്ല ഭംഗിയാക്കിയിരിക്കുകയാണ് കേട്ടോ.
ഇപ്പൊ തണുപ്പായി തുടങ്ങിയില്ലേ?
വ്യൂ പോയിന്റ് ഇവിടെ ഉണ്ടെന്നല്ലേ പറഞ്ഞത് ചെറുക്കന്മാര്.
ആ ഷീറ്റിട്ടൊക്കെ
കല്ലിനെക്കാട്ടിലും നല്ലത് ടാറാണെന്ന് തോന്നുന്നു.
അല്ലെങ്കിൽ ആൾക്കാർ
കാരണം
ബോട്ടിങ്.
ടാറാകുമ്പോൾ പിന്നെ വണ്ടി ഓടിക്കാനൊരു സുഖമുണ്ട്. ഇതിപ്പോൾ തട്ടി തട്ടിയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇന്ത്യ
പിന്നെ ഇവിടെ കയറുന്നതിന് ടിക്കറ്റ് ഉണ്ട് കേട്ടോ. ഒരാൾക്ക് 25 രൂപയാണ്. പിന്നെ വണ്ടിക്കാണെങ്കിൽ 25 രൂപ പാർക്കിങ്ങിൻ്റെ ഫീസായിട്ട്, അതായത് അഡ്വഞ്ചർ പാർക്കിൽ. ഇവിടെയാണ് ഗ്ലാസ് ബ്രിഡ്ജും പിന്നെ വ്യൂ പോയിന്റ്,
ചേട്ടാ, വ്യൂ പോയിന്റിന് ഒരുപാട് പോണ? വ്യൂ പോയിന്റ്
പിന്നെ കുട്ടികളുടെ പാർക്ക് അങ്ങനത്തെ എല്ലാം ഉള്ളത്.
ഒരുപാട് വേണമല്ലേ?
ഇവിടെ നല്ല കോടമഞ്ഞുണ്ട് കേട്ടോ, അടിപൊളി കോടമഞ്ഞാണ്. ആ റൂട്ട് എന്ന് വെച്ചാൽ അതിമനോഹരമായ
ഇവിടെ ടാറിട്ടാ പോരാ കല്ലിന്റെ.
ചുറ്റും നല്ല ഭംഗിയാണ്. ഞാൻ പറഞ്ഞ ഈ കല്ലിൻ്റെ മാത്രം ഒരു ഇത് ഭംഗി നോക്കുകയാണെങ്കിൽ കല്ല് ഇട്ടതാണ് ഭംഗി.
ആ അത് ടാറിട്ടാ കല്ല്
പക്ഷെ ഇത് ഓടിക്കാൻ കല്ല് ബുദ്ധിമുട്ടാണ്. ഏകദേശം അഡ്വഞ്ചർ പാർക്കിലേക്ക് മെയിൻ റോഡിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ ദൂരമുണ്ട് കേട്ടോ.
ഇവിടെ വരെ വന്നിട്ട് ഇവിടെ കയറി മോശം.
രണ്ട് സൈഡായിട്ട് പാർക്കിംഗ് ഉണ്ട് ഇവിടെ.
ഇഷ്ടംപോലെ വണ്ടികളുണ്ടല്ലോ.
നമ്മൾ അവിടെ എത്തുന്നതിന് മുന്നേ ഒരു പാർക്കിങ് അവിടെ. ഇവിടൊക്കെ നല്ല അടിപൊളി സ്ഥലങ്ങളാണ്. പോണ വഴിയെല്ലാം ഇതൊക്കെ റൂമൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇവിടെയും പാർക്കിംഗ് ഉണ്ട്. ഇത് കഴിഞ്ഞ് കുറച്ചും കൂടെ ഒരു കിലോമീറ്റർ മുകളിലേക്ക് പോകുമ്പോൾ അവിടെയും പാർക്കിംഗ് ഉണ്ട്.
ഗ്ലാസ് ബ്രിഡ്ജ് കൂടെ ഉണ്ടെങ്കിൽ കൊടുക്കാത്ത തിരക്കായിരിക്കും ഇവിടെ. ഇല്ലണ്ണാ,
എല്ലാം അടയ്ക്കുന്നതുകൊണ്ടാണ് അവരെല്ലാം പോകുന്നത്.
ഇവിടെ വലിയ ബസ്സുകളാണ് ഇവിടെ നിർത്തുന്നത്.
അത് അത്യാവശ്യം തണുപ്പായല്ലോ.
മുകളിലേക്ക് പോകുമ്പോൾ ചെറിയ ബസ്സുകൾ, അതായത് തിരിക്കാനുള്ള
വണ്ടി പാർക്കിംഗ് അതാണ് ഇവിടെയാണോ?
അവിടെ പാർക്ക് ചെയ്യുന്നത് ഈ കടയുടെ മുന്നിലോട്ട് ഈ ലെഫ്റ്റ് ഇട്ടാലോ
ഏ,
വലിയ ബസ്സുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
പാർക്കിംഗ്
കേട്ടാ?
ഗ്ലാസ് ബ്രിഡ്ജ് ഇപ്പം കാണാം.
അതിനകത്ത് കയറുന്നതിന് ടിക്കറ്റ് എടുക്കണം.
അതിനകത്ത് കയറി ടിക്കറ്റ് എടുത്ത് ഇനി
ഇഷ്ടംപോലെ വണ്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ.
ഇതിനകത്ത് ഒതുക്കാൻ വേണ്ട നമുക്ക്.
വ്യൂ പോയിന്റ് അവിടെ കാണാനല്ലേ പറഞ്ഞത്? ഇവിടെയാണോ പറഞ്ഞത്?
കൂടുതൽ നമ്മളെ പോലെ തന്നെയാണ് കാറാണ് കൂടുതൽ.
ഇതിന്റെ മുകളിലോട്ട് കയറണമായിരുന്നു. ആ ഇനി കുറച്ച്
ഏ,
പോട്ടെ.
അതല്ലേ വ്യൂ പോയിന്റ് ആ പിള്ളേർ കയറിയിരിക്കണത്?
വണ്ടികളൊക്കെ അവിടെ നിർത്തി.
പിന്നെ വരുമ്പോൾ രാവിലെ വരുന്നതാണ് ഭംഗി.
അല്ല, വേറെ വണ്ടി ഉണ്ടോന്ന് അറിയില്ലല്ലോ അവിടെ.
കാരണം ഒരുപാട് വെയിലടിച്ചാലും ബുദ്ധിമുട്ടായിരിക്കും.
അതുകൊണ്ട് ഗ്ലാസ് ബ്രിഡ്ജ് അതാണോ?
ആ
അതാണോ?
ആ
ആണോ?
ഒന്നും കാണുന്ന പോലും ഇല്ല കേട്ടാ.
അങ്ങനെ നമ്മള്
എന്നാ ഫുള്ള് ഫ്രണ്ട് വ്യൂ എടുക്കേ,
വ്യൂ പോയിന്റിലേക്ക് എത്താറായിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടെ പോയാൽ മതി.
ഫ്രണ്ട് വ്യൂ എടുക്കാം കുറച്ച് മാക്സിമം.
കണ്ടോ, ഇപ്പൊ തന്നെ കോടമഞ്ഞ് നല്ലോണം വന്നു തുടങ്ങിയിട്ടുണ്ട്.
ചേച്ചി വ്യൂ പോയിന്റിന് കുറെ പോണോ?
Make a U-turn.
ഇതിന്റെ താഴെയായിട്ടാണ് glass bridge ഇരിക്കുന്നത്.
View point, view point ആ കുറെ പോണോ ഇവിടുന്ന്? കാറ് ആളും വരെ പോവല്ലേ? ഉണ്ട്. ആ ഞാൻ നടക്കണ്ടല്ലോ വെറുതെ അങ്ങോട്ട്.
ചെറിയൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു, അത് കാരണമാണ്.
എന്തെങ്കിലും കയറുമല്ലോ.
നല്ലോണം കോട വന്നിട്ടുണ്ട് കേട്ടോ.
ചെറിയ ചെറിയ ലൈറ്റ് ഇട്ടു.
അതിമനോഹരമായ
അല്ല, ഫ്രണ്ടിൽ വരുന്ന വണ്ടിക്ക് അറിയണ്ടേ?
ആ
സാൻഡ്വിച്ച് ഫ്രൈസ്.
വീഡിയോ എടുക്കണല്ലേ?
എന്താ അടിപൊളി കോട.
ഓ,
ഇതാണ് നമ്മുടെ ഫസ്റ്റ് നമ്മള് കാണിച്ചത്.
ചിക്കൻ ബിരിയാണി ഉണ്ട്.
Make a U-turn.
കഴിഞ്ഞ അത്ര ഉള്ള
വണ്ടിയൊന്നും കാണാൻ പറ്റുന്നില്ല, മാതിരി കോടയാ.
ഇനിയും പോകും വണ്ടി.
അവിടെ ഇവിടെയാണ് ലാസ്റ്റ് പാർക്കിംഗ് കേട്ടോ.
ആ മേലാ തോന്നിട്ട പാർക്കിങ്.
പച്ചക്കട വരെ
Continue for 1.5 kilometers.
ഇവിടെ നമ്മൾ പാർക്ക് ചെയ്യണം.
ഇനി പോയില്ലല്ലോ.
ഇനി ഇവിടെ നിർത്തിയാ മതി.
അവിടെ വലിയ ബസ്സുകളൊക്കെ അവിടെ നിർത്തിയാ പറഞ്ഞേ. ഒരു ബസ് മാത്രമേ ഉള്ളൂ താഴത്ത്.
ഇനി ഇറങ്ങിക്കോ വഴി പറഞ്ഞു
പിന്നെ നമ്മുടെ ഫ്രണ്ടിലായിട്ട് 2-3 കാർ കിടപ്പുണ്ട്. പിന്നെ കൂടുതലും വഴികളിലാണ് വണ്ടി വെച്ചേക്കണ ആൾക്കാർ.
അങ്ങനെ
കൊടുത്തടാ, കൊടുക്കടാ.
വെറ്റുണ്ട് വെറ്റ്.
ആ നേരെ കാണുന്നതാണ് ഗ്ലാസ് ബ്രിഡ്ജ്.
അങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജിൽ എത്തിയേക്കാണ് നമ്മള്.
ഞങ്ങൾ പോയ ദിവസം നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ കടുത്ത മഴയുള്ള ദിവസം തന്നെയായിരുന്നു.
കൊച്ചു ഹായ് എന്ന് പറ.
അത് കാരണം ഇവിടേക്ക് വലിയ കുഴപ്പമില്ലായിരുന്നെങ്കിലും idukki ജില്ല മൊത്തം റെഡ് അലർട്ടുള്ള കാരണം ഇവിടുത്തെയും ക്ലോസ് ആക്കേണ്ടി വന്നു.
ഹായ്, സുഖാണോ നീ?
അതായത് ഗ്ലാസ് ബ്രിഡ്ജിൽ കയറ്റുന്നില്ലായിരുന്നു.
ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പോവാണ്. ഒരാൾക്ക് 200 ടിക്കറ്റ്.
എന്തായാലും വന്ന സ്ഥിതിക്ക് അവിടം വരെ വന്ന് ഗ്ലാസ് ബ്രിഡ്ജിന്റെ അടുത്ത് വരെ പോയി ഒന്ന്
ഹലോ ഗൈസ്, ആദി
കണ്ടിട്ട് വരാമെന്ന് കരുതി.
പിടി വാ, അച്ഛ പിടിക്കല്ലോ.
പിന്നെ എപ്പോഴേലും ഇടുക്കിയിലേക്ക് വരുമ്പോ പിന്നെ ഒന്നുകൂടെ വന്നാൽ മതിയല്ലോ.
അപ്പൊ അതിനു വേണ്ടി
പേടിയാ പേടിയാ.
ആ ആ ആ ആ വാ.
ആ റിച്ചു ഇറങ്ങി വരുന്നുണ്ട്. റിച്ചുവിനെ ഇപ്പൊ എടുക്കണം.
ഇവിടെ വാടാ, ഇവിടെ വാടാ.
ഉണ്ടാ
ഇവിടെ വേണ്ട, ഇവൻ എടുക്കാൻ പറയാണ്.
അവൻ എടുക്കാൻ വേണ്ടി മസിൽ പിടിക്കുക.
ഇത് സിമ്പിളാണ്.
ആ ഞാൻ എടുക്കാം.
എടുത്ത്
അങ്ങനെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങാണ്.
ഇല്ല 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 ഇല്ല.
എടുക്ക് എടുക്ക്. ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. അടിപൊളി സെറ്റപ്പാണ്.
ഹെലികോപ്റ്റർ പോകണ്ടെന്നോ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഫ്രണ്ടിൽ പോകുന്ന ആദ്യം കേട്ടോ,
എന്താണ് ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറ. ആദ്യം നടക്കണ. ആ പിടി.
ആദ്യം വിളിച്ചടാ,
ആ
ആദ്യം വിളിച്ച.
ആ വെച്ചിട്ട് നടന്നീ പിടിക്കാതെ നടക്കാൻ പറ്റൂല. പിന്നെ പിടിക്കണ്ടേ? നമുക്ക് അവിടെ വരെ പാസ് ഉണ്ടല്ലോ.
അവിടെ കുറേ പേര് ഇതേപോലെ തന്നെ കാഴ്ച കാണാൻ വേണ്ടി വന്നിരിപ്പുണ്ട്.
അതാ ഗൈസ്, ഇവിടെ ആടില്ലാത്തതിന്റെ കാരണം ഇന്നും ഇന്നലെ 2 ദിവസമായിട്ട് ഇവിടെ ഇടുക്കിയിൽ മഴ പെയ്തതിൻ്റെ അടച്ചിട്ടേക്കാണ്.
ഗ്ലാസ് ബ്രിഡ്ജിന്റെ മുകളിലേക്ക്, അതായത് കേബിളുകൾ ഘടിപ്പിച്ച ഭാഗമാണ് മുകളിലേക്ക് ഉയർന്നിരിക്കുന്നത്. ഗ്ലാസ് ബ്രിഡ്ജ് നേരെ ആയിരിക്കും, ശരിക്കും കാണുന്നുണ്ടെന്ന് ചോദിച്ചു. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വന്നത് പൈൻ വാലിയിലേക്കാണ്.
നമ്മൾ പൈൻ വാലിയിൽ നമ്മൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. റിച്ചു ഹായ് പറഞ്ഞടാ, ഹായ് പറഞ്ഞ, ഹായ് ഹായ് പറഞ്ഞേ, ഹായ് പറ.
പൈൻ വാലി ചൂട്ട് നടക്കണം.
ഇതാ ഇവിടുത്തെ മുതിർന്നവർക്ക് 30 രൂപ, കുട്ടികൾ 15 രൂപ, ഫോട്ടോഗ്രാഫി 100 രൂപ, വീഡിയോഗ്രാഫി 500 രൂപ, വെഡ്ഡിങ് ഷൂട്ട് 500 രൂപ, ട്രക്കിംഗ് 500, 800 രൂപ,
പൈൻ വാലിയിൽ 30 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ്. കുട്ടികൾക്ക് 15. വലിയ ക്യാമറയിൽ ഫോട്ടോ എടുക്കണമെങ്കിൽ 100 രൂപ.
ചുക്ക് കാപ്പി പൊടിക്ക് 100 രൂപ അല്ലേ? അത് ഞാൻ അറിയാതെ വെറുതെ പറഞ്ഞാണ്, അത് കറക്റ്റായി.
മൊബൈൽ ക്യാമറയിൽ ഫോട്ടോ എടുക്കുന്നതിന് പൈസ വേണ്ട കേട്ടോ.
ഞാൻ ചുക്ക് കാപ്പി 100 രൂപ എന്ന് പറഞ്ഞാണ്, കറക്റ്റ് 100 രൂപ.
അങ്ങനെ ഞങ്ങൾ അതൊക്കെല്ലാം കണ്ടു.
ഇഷ്ടം പോലെ ആൾക്കാരായിരുന്നു.
എന്ന് പറയുന്നു.
മൂന്നാറിലെ നമ്മളെ വീഡിയോ നേരത്തെ ചെയ്തിട്ടുള്ള കാരണം പിന്നെ അങ്ങോട്ട് പോയില്ല.
ടിക്കറ്റ് എടുത്തു വന്നേ, അതുവഴി വന്നേ, ടിക്കറ്റ് എടുത്തു വന്നേ.
എന്നാലും ഇനി പോകുമ്പോൾ ഒന്നുകൂടി പോകാനായിട്ട് പിന്നെയും ചെയ്യും.
അതാണ്ട് ഇതാണ് പൈൻമരം.
എന്നാലും മുന്നത്തെ മൂന്നാറത്തെ വീഡിയോ കാണാത്തവരൊന്ന് പുറകിലേക്ക് പോയി കഴിഞ്ഞാൽ അന്ന് മൂന്നാറിൽ പോയ വീഡിയോ കാണാം.
പൈൻമരം കേട്ടോ. വലിപ്പം നോക്കി.
അന്ന് ഈ കാറായിരുന്നില്ല, ഡാറ്റ്സൺ ഗോ പ്ലസ് അല്ല, അന്ന് സെന്നായിരുന്നു.
ഓ മരം മരം, പൈൻ മരം, പൈൻ മരം. ഓ നല്ല നല്ല ഭംഗിയിലാട്ടോ അവിടെ നിൽക്കണത്.
അങ്ങനെ ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത് ഇപ്പോൾ ഫോട്ടോയാണ് കാണുന്നത്.
കണ്ടോ?
കാരണം ലാസ്റ്റ് തന്നെ ഫോട്ടോസാട്ടാ.